കണ്ണീരിൽ ഞാൻ നനഞ്ഞു കണ്ണീവയിൽ പാടേ ഇപ്പ വരാമേ ഓ അമ്മ പഴയ പോലെ ഒന്നുമില്ല ഒരുപാട് ക്ഷീണിച്ചോയി എന്തൊരു പറയാ മക്കളെ വയസ്സായില്ലേ നിന്റെ പിള്ളേരെ നിങ്ങോട്ട് കൊണ്ടുവരാത്തത് എത്ര നാളായി കണ്ടിട്ട് ഓ ഞാൻ വരാൻ നേരത്തെ ഇറങ്ങി ഇന്ന തന്നെ പിന്നെ ഞാൻ കൊണ്ടുവന്നില്ല അവൻ ജോലിക്കൊക്കെ പോണുണ്ടാ ജോലിക്ക് പോണെന്ന് പറഞ്ഞിട്ട് എന്തൊരു ചെയ്യാനമ്മ വീട്ടിലെ ലോണ് ആറണ്ടും പിള്ളേരുടെ ഫീസ് ഇതെല്ലാം ഒറ്റ ചെലവിലല്ലേ പോണത് നീ വിഷമിക്കാതെ ഇങ്ങോട്ട് എണീച്ച് വന്നാ ിലോ അരിയേ അതാണ് നിന്റെ തല ഇരിക്കണത് ഓ അമ്മയ്ക്കുള്ള കാക്കിലോ ഗോതമ്പ് ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടാ കാക്കിലോ കോഴിയാടാ എന്തൊരു നാണം എന്റെ അമ്മ റേഷൻ കാർഡെന്ന് അതുകൊണ്ട് അരി എനിക്കും അവകാശപ്പെട്ടത് തന്നെ അങ്ങനെ ഇപ്പൊ എന്റെ മേലെ വിധം ഒറ്റക്കെടുക്കണം എനിക്കും വേണം ആർക്കും ഈ പുഴുക്കല്ലരി എന്തിനടി നിനക്ക് ആർക്കും വേണ്ട പക്ഷെ എനിക്ക് വേണം എടുത്തോണ്ട് പോ രണ്ടു കിലോ എടുത്തിട്ട് ബാക്കി തന്നേക്കണം കേട്ടാ അമ്മ ഓ എന്ത് രുറ്റി ഇപ്രാവശ്യം മണ്ണെണ്ണ കിട്ടിയില്ലേ ഞാനങ്ങ് എടുത്ത് കുടിച്ച് ഷോ അതെ ആലം കഴിഞ്ഞ് കോമഡി അടിച്ചോ നോട്ടിയുടെ വേറെ ആൾക്കാരുണ്ട് പക്ഷെ അവർക്കത് ഫ്രഷാണ് എന്തായാലും കൊള്ളാം പിന്നെ നമ്മളാ ഓണ കിറ്റിന് കിട്ടിയ സാധനങ്ങളൊക്കെ അവിടെ നിന്ന് ചീത്താവണം അമ്മ ഇതൊന്നും ശ്രദ്ധിക്കണില്ല എനിക്കറിയാം അതിൽ എന്തെങ്കിലും ഉണ്ടെന്ന് നിനക്കറിയാമോ അരി ഉണ്ടായിരുന്നു പഞ്ചസാര ഉണ്ടായിരുന്നു മുളക് പൊടി ഉണ്ടായിരുന്നു മല്ലിപ്പൊടി ഉണ്ടായിരുന്നു അങ്ങനെ എല്ലാ ഉണ്ടായിരുന്നു പിന്നെ പായസത്തിന്റെ കിറ്റില്ലേ അതും ഉണ്ടായിരുന്നു ആ സാധനങ്ങൾ ഇവൻ ഇവളും എടുത്തിട്ട് ആർക്കും വേണ്ടാത്ത ഏലക്ക എനിക്ക് അപ്പൊ ഞാൻ ചെയ്യാനടാ ആർക്കും വേണ്ടാത്ത ഏലക്കായോ ഈ ഏലക്കും കുരുമുളകിനും ഗ്രാമ്പുവിനൊക്കെ വേണ്ടിയാണ് ഇംഗ്ലണ്ടിൽ നിന്ന് വെള്ളക്കാർ അയ്യോ പെട്രോൾ അടിച്ചാണ് അല്ല ഇംഗ്ലണ്ടിൽ നിന്ന് മക്കളെ അമ്മ ജീവിക്കണത് നിങ്ങക്ക് വേണ്ടിയാണ് നിങ്ങൾ അതല്ലേ എടുത്തോ അമ്മ ശ്രീജ പറഞ്ഞേ എന്റെ ഭാര്യ ശ്രീജ അടുത്ത വട്ടം ചെല്ലുമ്പം അമ്മയും കൂടെ കൊണ്ടുപോണോന്ന് പിന്നെ അവൾ കഴിക്കുമ്പോ അമ്മ ആലോചിക്കും അവൾക്ക് സ്നേഹമോടാ കൊണ്ടല്ല കടി വെച്ചാല് ഈ അമ്മയ്ക്ക് കഷായത്തിന്റെ സ്മെല്ലൊന്നും പറഞ്ഞു പറഞ്ഞു വിട്ടത് അതിന്റെ കുറ്റബോധം ഇപ്പോഴും ഉണ്ട് അമ്മ എടി നിനക്ക് ഉണ്ടമ്മെന്ത് റെഡി അമ്മ രണ്ടു ദിവസം ഗവൺമെന്റ് ആശുപത്രി കടന്നപ്പോഴേ നീ ഒന്നും ഇല്ലാരുന്നു നോക്കാ അറിയാമോ അത് അമ്മേരോള സ്നേഹം കൊണ്ടല്ല ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ അവക്ക് നമ്മളൊന്നും വേണ്ടല്ലേ എന്റെ കൊച്ചണിജത്തിക്ക് വേണ്ടി എന്റെ എല്ലാ കളിപ്പാടങ്ങളും ഞാൻ കൊടുക്കുമായിരുന്നു എനിക്ക് എന്ത് കിട്ടിയാലും അതിന്റെ ബാധി എന്റെ കുഞ്ഞണിജത്തിക്ക് വേണ്ടി ഞാൻ മാറ്റി വെക്കുമായിരുന്നു അമ്മ ഒരു പാവക്കുട്ടി ഇട്ടി കഴിഞ്ഞ അതിന്റെ തല എനിക്ക് ഉടലെ ചേട്ടൻ മനസ്സിലായില്ലേ ചേട്ട കളിച്ച് നശിപ്പിച്ച കളിപ്പാട്ട ഫുള്ള് എനിക്ക് എന്നിട്ട് എനിക്ക് പുതിയത് കിട്ടുമ്പോ അത് ഫുള്ള് ചേട്ടനും അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞപ്പോ നമ്മളേന്ന് വേണ്ടാലോ മക്കളെ എനിക്കൊരു കാര്യം പറയാൻ ഉണ്ട് എന്തിരുമാര ആശുപത്രി പോയോ ഡോക്ടർ പറഞ്ഞ് ഓപ്പറേഷൻ നിന്റെ അമ്മ എന്താ ടുത്ത് പറയാത്തത് എന്റെ അമ്മ ഞാൻ നടത്തും അതിന് ഇനി ആ തടച്ചാലും എത്ര രൂപയാലും എനിക്ക് ഒരു ഈ പേരും പ്രശ്നമില്ല അമ്മേടെ പൈസ അടിച്ചു മാറ്റാനുള്ള പരിപാടിയാണ് വർത്താനം വർത്തമാനം പറ എൻ്റെ അമ്മ ഓപ്പറേഷൻ നടത്താൻ എനിക്കറിയാം ഞാൻ കൊണ്ടുപോകാറിക്കൊടുക്കല്ലേ അമ്മ അടിച്ചു മാറ്റി കൊണ്ടുപോകാൻ ഓ പിന്നെ അമ്മക്ക് കേൾവിറവായോണ്ട് ഇയർബഡ്സ് വയ്ക്കാൻ പറഞ്ഞു അപ്പൊ ഇവൾ അമ്മേരൊന്നും പതിനായിരം രൂപ മടിച്ചിട്ട് പറഞ്ഞു

പിന്നെ എനിക്കൊരു അമ്മ പറയണ കേട്ടാ തോന്നും അച്ഛൻ ഏതോ സ്വാതന്ത്ര്യസമര സേനാനി ആയിരുന്നു തേങ്ങ എഴുതാൻ തെങ്ങിക്കയറിയപ്പം കൈ സ്ലിപ്പായി തൊട ഒരഞ്ഞ് താട വീണ എൻറെ അച്ഛൻറെ പേരിൽ പ്രതിമ വെച്ച നാട്ടുകാരനെ കളിയാക്കി കൊല്ലു പിന്നെ ഞാൻ ഇവിടെ കാടൊക്കെ വൃത്തിയാക്കാനായിട്ട് ഒരാളെ പറഞ്ഞു വിടാം കേട്ടാ നാളെ തന്നെ ഞാൻ അടുക്കളയൊക്കെ വൃത്തിയാക്കാൻ ഒരാളെ പറഞ്ഞു വിടാം ഓ ശരിയമ്മ അപ്പൊ നമ്മൾ ഇറങ്ങട്ടാ പിന്നെ കാലു കുളമ്പൊക്കെ ഇടണം കറക്റ്റ് ആയിട്ട് മരുന്നൊക്കെ തിന്നണം കേട്ടാ മരുന്ന് കഴിക്കാനൊന്നും ഒന്നും മറന്നു പോലെ ഇല്ല കറക്റ്റ് കഴിക്കണം ആ ഓ ശരിയമ്മ ശരി ഇറങ്ങാ ഓ ചെന്നോ ഇറങ്ങാട്ടാ അതാണ് മനസ്സിലായേ ഇത് ഇത് എന്നാ ചെല്ലെൻ്റെ രണ്ട് മക്കളും ശരിയമ്മ നമ്മൾ പോയിട്ട് അയ്യോ എന്റെ മുന്നേ നിങ്ങൾ വിചാരിക്കും എനിക്ക് ഈ രണ്ട് മക്കളെ കിട്ടിയത് പൊണ്ണയാണെന്ന് അച്ഛൻ മരിച്ചിട്ട് പത്ത് വർഷം ആവാറായി ഇത് ഈ രണ്ടെണ്ണം ഇപ്പൊ ഇവിടെ വന്നതേ ഇന്നെനിക്ക് പെൻഷൻ കിട്ടണ ദ ഇനി ഞാനും ഈ പൈസ മാത്രമേ ഉള്ളൂ പെൻഷൻ കിട്ടണ വരെ ഇതും കൊണ്ട് എങ്ങനെയെങ്കിലും പോണം അമ്മ പോകണ്ട വരണേ അമ്മ കയ്യിൽ ചെയിഞ്ഞുണ്ടോ അമ്മ നീ തന്ന ഇത് മാത്രമേ ഉള്ളൂ ഞാൻ തന്നതാ ഇവിടെ ആ കിട്ടി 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 അമ്മ വോട്ടുകാരനും എടുക്കാമല്ലോ ഇതൊരു മുന്നൂറ് രൂപ ബാക്കി ബാക്കിതാ ഇരുന്നൂറ് രൂപ ഉണ്ട് താ വച്ചോ അമ്മ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട് ഇന്നലെ അമ്മേനേല് പതിനായിരം രൂപയാണ് ൂറ് അമ്മക്ക് പൈസക്കൊന്നും ഒരു വിലയില്ല ഇനി ഇങ്ങനെ പൈസ തൂർത്തടിച്ച് കളയരുത് കേട്ടോ